എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ജൂനിയർ NTR നായകനാകുന്ന പ്രശാന്ത് നീൽ ചിത്രത്തിൽ ടോവിനോ തോമസ്, ബിജു മേനോൻ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുവെന്ന് സൂചനകൾ. ഇപ്പോൾ ഡ്രാഗൺ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ഒരു പീരിയഡ് ഡ്രാമയായിട്ടാണ് ഒരുങ്ങുന്നത്. രുക്മിണി വസന്താണ് ചിത്രത്തിൽ നായികാ വേഷത്തിൽ എത്തുന്നത്. മൈത്രി മൂവി മേക്കേഴ്സും NTR ആർട്സും നിർമ്മിക്കുന്ന ചിത്രം 2026 ജനുവരി 9-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. കൂമൻ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ആസിഫ് അലിയും ജീത്തു ജോസഫും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചു. പ്രേക്ഷകർ ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്ന ചിത്രത്തിന് മിറാഷ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. മോഷൻ പോസ്റ്ററിനൊപ്പമാണ് ടൈറ്റിൽ പ്രഖ്യാപനം. ഈ മാസം ഷൂട്ടിംഗ് ആരംഭിക്കുന്ന ചിത്രത്തിൽ ആസിഫ് അലിക്കൊപ്പം അപർണ ബാലമുരളിയും പ്രധാന വേഷത്തിലെത്തുന്നു. 717 പ്രൊഡക്ഷൻസിന്റെയും ബെഡ് ടൈം സ്റ്റോറീസിന്റെയും സഹകരണത്തോടെ E4 എക്സ്പെരിമെൻറ്റ്സും നാദ് സ്റ്റുഡിയോസും ചേർന്നാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. Mukesh R Mehta, Jatin M Sethi, CV Sarathi എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.